ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം നെല്ലിക്കുഴി പീസ് വാലിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ച ഓണാഘോഷം എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ ഓണാഘോഷം നെല്ലിക്കുഴി പീസ് വാലിയിലെ അന്തേവാസികളോടൊപ്പം നടന്നു ഓണാഘോഷം എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു സംഘടന നടത്തുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ അപ്പോൾ ഇത്ര വലിയ ഒരു സംവിധാനം അത് യാതൊരു തരത്തിലുമുള്ള പരാതികളോ പരിവേദനങ്ങളോ ഒന്നുമില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഭക്തർക്കാൻ നേതൃത്വപരമായി പങ്കുവഹിക്കുന്നു വലിയൊരു സമൂഹം അദ്ദേഹത്തിന് ഒപ്പം നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ ചേർത്ത് നിർത്തി അല്ലെങ്കിൽ പിന്തുണ കൊടുക്കേണ്ടത് പൊതുസമൂഹത്തിൻ്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ് ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഹോട്ടലാൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഇവിടെ ാലിയിലെ തൊള്ളായിരത്തോളം വരുന്ന അന്തേവാസികൾക്കായി ഓണസദ്യയടക്കം മൂന്ന് നേരത്തെ ഭക്ഷണവും മുഴുവനും നീളുന്ന വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു ഓണാഘോഷത്തിൽ എഫ് ഐ ടി ചെയർമാൻ ആർ അനിൽകുമാർ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷരീഫ് ടീസ് ബാലി ചെയർമാൻ അബൂബക്കർ പി എം ബിജെപി സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ് പെരുമ്പാവൂർ മുൻ നഗരസഭാ ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് കെ എച്ച് ആർ ഐ ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ സംസ്ഥാനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ് ജില്ലാ സെക്രട്ടറി കെ ടി റഹീം ജില്ലാ ട്രഷറർ സി കെ അനിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി വനിതാ വിംഗ് ജില്ലാ കൺവീനർ ആശ ലില്ലി തോമസ് അടക്കമുള്ള സമൂഹത്തിലെ വിവിധ തുറയിലുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു യൂണിറ്റ് പ്രസിഡന്റ് കെ ബി ശശിയുടെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷ ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി സാജിദ് സ്വാഗതവും ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ കെ റൌഫ് നന്ദിയും പ്രകാശിപ്പിച്ചു സമൂഹത്തോടെയുള്ള പ്രതിബദ്ധത മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ ജീവാനു പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സംഘടന എന്ന എന്നായിരിക്കും കേരള ഉർലാൻ കസ്റ്റമർ അസോസിയേഷൻ്റെ എല്ലാ വർഷത്തെ എല്ലാ ആഘോഷങ്ങളും ജീവാനു പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ നടത്താറ് അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെയാണ് ഈ വർഷവും പീസ് വാലിയിൽ വെച്ച് ഞങ്ങളുടെ ഓണാഘോഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ഡെസ്ക് കെ ന്യൂസ്